ഹേയ് ഹേയ് ഏ ഏ
ആ
ഇതിലവളല്ലേ രാമേട്ടൻ്റെ കൂടെ പൊക്കിൾ കാണിച്ച് ഡാൻസ് കളിച്ച?
ഹായ്. ഏ
സ്വപ്നത്തിൽ കണ്ട അതേ മുഖം, കൊൽസു. ഏ
ഏ ഏ
ഉം.
ആ
സണ്ണിക്കുട്ടാ,
ഏ സ്വപ്നത്തിൽ കേട്ട അതേ വിളി. ഓ കൊൽസു.
സണ്ണിക്കുട്ടാ.
ഏ ഇതേതാ ഈ അന്തൻ?
ദേ സണ്ണിക്കുട്ടാന്നല്ല വിളിച്ചത്, പന്നിക്കുട്ടാന്നാ.
ഏ ഏ
നിന്റെ ഷേപ്പിനെ ആ വിളിയേ ശരിയാവത്തുള്ളൂ.
ദുഷ്ടാ!
ആ
അവമാനിക്കണ ഒരു പെണ്ണിന്റെ മുമ്പിൽ വെച്ചിട്ട്
ഏ
ഉം.
താനെന്താ ഉള്ളൂടെ? ഏ
ഇതെന്റെ പുതിയ ഡാർലിങ്ങാ.
ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടപ്പോ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്റെ കൂടെ. ഇവളെന്റെ അമ്മയായിട്ട് മാത്രമല്ല ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ താൻ എവിടെ നിന്ന് വന്നു? എവിടെ നിന്നിട്ട് ഇവളെ?
ഞാൻ പാലക്കാട് ഷൂട്ടിംഗ് പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാ.
അടുത്ത പൊളു.
തരിയാ.
ആ
മറ്റേ സാധനത്തിനെ കല്ലേ പുള്ളിനെ ഉപേക്ഷിച്ചു.
ഓ,
ഇത് പുതിയ സാധനമായിട്ട് ഞാനിങ്ങ് വന്നു.
അതിന് നിങ്ങൾ പാലക്കാടായിരുന്നില്ലേ?
ആ അതല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
ആ ഓ
ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയല്ലോ. അവിടുന്ന് എൻ്റെ നായികയായിട്ട് ഞാൻ തപ്പിയെടുത്തോണ്ടുവന്ന പെണ്ണായത്.
ഉം.
ഓഹോ
അപ്പം ഞാൻ ഈ ഷേപ്പ് മാറിയതിനെ പറ്റി നിനക്കറിയണ്ടേ?
ആ
അപ്പം എന്നോടേ പല്ലഞ്ചിറ്റപ്പം പറഞ്ഞു, ഡാ നീ ഇങ്ങനെ ഈ നരച്ച് കുറച്ച് വേഷമൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ, താടിയൊക്കെ വളർത്തി മുടിയും വെട്ടാൻ നടന്നിട്ടുണ്ടെങ്കിലേ നിനക്ക് ആ പിച്ചക്കാരിയെ പോലുള്ള സൂസൂനെ പോലുള്ള വട്ടുപിടിച്ച് പെണ്ണെ കിട്ടുള്ളൂ.
ആ ഓ ആ
അതുകൊണ്ട് നമ്മുടെ ചിറ്റപ്പൻ പറഞ്ഞ പ്രകാരം ഞാനൊന്ന് ഷേവ് ചെയ്ത് മുടിയൊന്ന് ഡൈ ചെയ്ത് ഒന്ന് ഫേഷ്യൽ ചെയ്ത് സുന്ദരനായിട്ട് വന്നപ്പം ദേ നിൽക്കുന്ന ഒരു കിളിക്കുഞ്ഞ്.
ഏ അതാണ് അതാണ് വെള്ളമൊക്കെ എത്തി വലിക്കണല്ലേ? ഏ
ആ നിനക്കങ്ങനെ തോന്നത്തുള്ളൂ. അതെ, അതുകൊണ്ട് ഞാൻ ഇവളുമായിട്ട് ഇപ്പം ഇങ്ങ് പോന്നു.
ഉം.
നിനക്ക് അസൂയാടാ അസൂയ. നിന്റെ ഈ കളർ വെച്ച് ഈ സൂര്യനെ പോലിരിക്കുന്ന എന്നെ കാണുമ്പോൾ നിനക്ക് അസൂയാടാ അസൂയ.
ആ ഇതാണോ സൗന്ദര്യം?
അതെ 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 അതെ
ഏ
ഉം.
അല്ലേ?
പിന്നെ?
അതെ, നിങ്ങള് ബ്രോക്കർ പണി തുടങ്ങിയ?
ആ ഏ
ബ്രോക്കർ കുട്ടപ്പന്റെ പണി നിങ്ങൾ തുടങ്ങിയാന്ന്.
ബ്രോക്കർ കുട്ടപ്പനോ?
ആ തന്തപ്പടിക്ക് പെണ്ണുങ്ങളെ കൊണ്ട് കൊടുക്കുന്ന പരിപാടിയിലിടും.
അതെന്നാ വർത്താനം നീ പറയുന്നേ? ഏ ആര് പറഞ്ഞു?
ബ്രോക്കർ കുട്ടപ്പൻ ഇത് തന്നെ പരിപാടി.
ഏ അയാൾക്കതായിരിക്കും പണി. ഇത് പക്ഷേ ഞാൻ സ്വന്തമായിട്ട് കൊണ്ടുവന്നാ.
പിന്നെ ഞാനേ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു. എനിക്ക് എല്ലാത്തിനും ഒരു സിക്സ് സെൻസ് ഉണ്ട്,
ഉം.
ആ ആ ആ
അറിയോ? മൂന്നാം ഇന്ദ്രിയം.
ഉം.
ഇപ്പൊ നടക്കാൻ പോണതും പിന്നെ നടക്കാൻ പോണ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കാണാനൊരു പ്രത്യേകതരം കഴിവ്. ആ അതാണ് സിക്സ് സെൻസ്. അതിൽ ഞാൻ ഇവളെയും നമ്മുടെ രാമേട്ടനെയും കണ്ടു.
അപ്പോ ആ
ഉം.
ആ ആ ആ ഏ
ഇവർ രണ്ടും കൂടി പൊക്കൽ ഡാൻസ് കളിക്കണ്. ആ
ഉം.
അപ്പൊ നിനക്കെല്ലാം കാണാൻ പറ്റുമോ?
ഉം.
പക്ഷെ ആ സ്വപ്നത്തിൽ നിങ്ങളുണ്ടായിരുന്നില്ല.
ഞാൻ ഇല്ലായിരുന്നു.
ആ അപ്പൊ നിങ്ങൾ എന്തിനു ഇവളെയും കൊണ്ടുവന്നു? എവിടെ നിന്ന് കൊണ്ടുവന്നു ഇവളെ?
അപ്പൊ നിനക്കിപ്പോ എല്ലാം അറിയാൻ പറ്റുമോ?
ഇല്ല, എനിക്കെല്ലാം അറിയാം.
ഇപ്പൊ അടുത്ത നിമിഷം നടക്കുന്ന എന്താണെന്ന് അറിയാൻ പറ്റുമോ?
പിന്നെ അല്ലാണ്ട് ഞാൻ ഉള്ള പഞ്ഞിക്കിടും.
ആ അതാണല്ലേ.
അത് തന്നെ. ആ
ആ തന്നെ കറങ്ങ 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 നല്ല രസമുണ്ട്. ഏ ഇത് നിന്റെ സെൻസ് വെച്ച് നീ കണ്ടായിരുന്നോ?
ആ.
ഇല്ല ഇല്ല
ഇല്ലല്ലോ. ഇതാണ് എൻ്റെ പത്താം സെൻസ്, മനസ്സിലായോ?
ആ.
ദുഷ്ടാ
ആ
ഉം.
രാമേട്ടാ, ഇത് കണ്ട എന്നെ തല്ലി.
എന്താ എന്താണത്?
രാമേട്ടാ രാമേട്ടാ, ഈ തെണ്ടി എന്റെ രണ്ട് കവറടിച്ച് പരിപാക്കി.
എന്താ എന്താടാ പ്രശ്നം? ആര് വീട്ടിൽ കയറി വന്നിട്ട് എന്റെ മകനെ അടിക്കാൻ നീ ആരടാ?
ചോദിക്കരാ വേണ്ട.
ആരാണെന്നാ ചോദിച്ചത്?
ഏ എന്നെ മുഖത്ത് നോക്കിട്ട് മനസ്സിലായില്ലേ?
ഏ, ആര് മനസ്സിലാണ്?
ശരിക്ക് നോക്കിക്കേ,
ഏ
ശരിക്കും നോക്കി മനസ്സിലായില്ല. ഇവനെ അടിക്കാൻ മാത്രം നീ ആരാണെന്ന്?
ഞാൻ ആരാന്നോ? എനിക്ക് അവകാശം ഉണ്ടതിന്.
എന്താ അവകാശം?
ടണ്ടടേ.
ആ കടിജല് പോട്ടെ.
ആ ഏ കടിഞ്ഞൂല് പൊട്ടനല്ല, കുട്ടൻ കുട്ടൻ.
ആ പൊട്ടെ കൂട്ടെ
ആ ആ പൊട്ടനല്ല, കുട്ടൻ കുട്ടൻ.
ഏ
ആ
കൂട്ടെ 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 കൂട്ടെ. ഏ, ഇതാരുടെ ഇത്?
ഉം.
പറഞ്ഞുകൂട്.
Rama Ramanatha.
No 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 no, Ramettans.
ആ
ആ
ആ ഏ
ഏ
എന്താണത്?
അയ്യോ.
ഏ ഗംഗേ,
ആ
എന്താ ഇത്?
മാണിക്ക് വീണ രാമനാഥന്റെ.
ആരാ ഇതോ?
ആ ആ അതെന്താ നടക്കാത്ത സണ്ണിക്കുട്ടാ?
ഇത് അത് കൂടെ നടക്കൂല. അതെന്തായാലും എൻ്റെ അപ്പന്റെ മാണിക്ക് വീണില്ല, അത് നടക്കൂല.
അതെന്താ നടക്കാത്തെന്ന്?
നടക്കില്ല. പറഞ്ഞു കൊടുക്കണോ?
അതെന്താടാ നിനക്കിത്ര ഉറപ്പ്?
അപ്പന്റെ മാണിക്ക് വീണ പോട്ടാ.
ഞാൻ പോയി ഓട്ടോറിക്ഷയുടെ കൂലി കൊടുത്തിട്ട് വരാം.
അത് നീ കൊടുത്തല്ലടാ.
ഇല്ല ഇല്ല ഇല്ല, മാണിക്കിനോട് അടുത്തിട്ട് അപ്പന്റെ മാണിക്ക് വീണല്ലേ, നടക്കൂല.
അതെന്താണെന്നാ ചോദിച്ചത്?
ഞങ്ങള് ജീവിച്ചിരിക്കുമ്പോ അപ്പന്റെ മാണിക്ക് വീണ തൊടാൻ സമ്മതിക്കൂലടി.
അതെന്താ നടക്കാത്തത്?
നടക്കൂല, അത് തന്നെ നടക്കൂലെന്ന്.
നടക്കില്ല. അതെന്താടാ നടക്കാത്തത്?
നടക്കൂലടി. നീ എന്താ പേടിപ്പിക്കണ?
അയോഗ്യ നായ, ഇന്നേക്ക് ദുർഗാഷ്ടമി. ചൊവ്വാഴ്ച നിന്നെ കൊന്ന് വെള്ളിയാഴ്ച നിന്റെ രക്തം കുടിച്ചിടുവേ. നിന്റെ രക്തം കുടിക്കും, ചോരയ്ക്ക് ചോര. ദുർഗാഷ്ടമി എന്ന് പറഞ്ഞപ്പോ നിനക്ക് പിടിച്ചില്ലടാ.
കേസാണല്ലോ
മാറടി, അല്ല നിന്റെ ചോര കുടിക്കും. എന്താടി രാമനാഥാ?
ഗംഗേ?
അയ്യോ,
എന്താടാ?
ഒന്ന് മാറി നിക്കടി, മാറി നിക്കടി, മാറി നിക്ക്. ഏതാടാ ഈ വട്ട് കേസ്?
ഇതിന് വട്ടില്ല, ഇവനാ വട്ട്.
ഏ,
നല്ല ആർട്ടിസ്റ്റാ, സൂപ്പർ ആർട്ടിസ്റ്റാ. വട്ട് ഇവനാ.
പോട പട്ടി.
അതെ.
പോടാ.
ഉം.
അല്ല, രാമേട്ടൻ ഒരു സൈക്കോ ആണല്ലോ. അല്ല, സൈക്കോ ത്രില്ലർ ആണല്ലോ അടുത്ത സിനിമ എടുക്കുന്ന പറഞ്ഞത്.
ഉം.
ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചായിരുന്നു, സൂപ്പർ ആട്ടോ.
ഉം.
അപ്പൊ അതിനകത്ത് നായികയായിട്ട് അഭിനയിക്കാൻ ഒരു പെണ്ണ് വേണമെന്ന് എനിക്ക് മനസ്സിലായി, സൈക്കോ ആയിട്ട്.
ഓ
ആ
അപ്പം നല്ലൊരു ആർട്ടിസ്റ്റിനെ വേണമെന്ന് തോന്നി. ഞാൻ കല്ലേപ്പുള്ളിന്ന് പൊക്കോട്ട് വന്നതാ. ഞാൻ പ്രിയൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പോയില്ലേ, അവിടെ നിന്ന് കിട്ടിയ സാധനമാ.
ഓ ആ
അവിടുന്ന് ട്രെയിനെ കെ ടി വി മൂലം ട്രെയിൻ ചെയ്ത് അവിടം വരെ കൊണ്ടുവന്നത്.
ഉം.
ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ അവളെ അസലൊരു സൈക്കോ ആക്കി എടുത്തിട്ടുണ്ട്.
ഓ
അതങ്ങ് രാമേട്ടന് മുമ്പിലേക്ക് ഇട്ടു തരുവാ. അതിന്റെ റിഹേഴ്സലായപ്പോ ഇവിടെ കണ്ടത്.
ഏ
ആ ആ
നന്നായിട്ടുണ്ട്. പക്ഷേ ഈ താഴത്തെ കാര്യം ക്വാളിഫിക്കേഷൻ ഡാമേജ്.
പക്ഷേ മാണിക്യവീണയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ആ ആ
ആ, നീ അവിടുന്ന് ഇതുവരെ പഠിപ്പിക്കായിരുന്നല്ലോ, ഈ താഴത്തെ പഠിപ്പിച്ചൊരു രൂപത്തിലാക്കിയല്ലോ.
ആ ആ ആ പിന്നെ
നീ ഇത്രയൊക്കെ ത്യാഗം സഹിച്ച സ്ഥിതിക്ക് നിനക്കൊരു അവാർഡ് തരണ്ടേ?
ആ
വേണ്ടേ?
ഏയ്,
ആ തന്നോളൂ തന്നോളൂ.
ചോദിക്കങ്ങോട്ട്.
ആ അവാർഡ് എനിക്ക് തന്നാ പോരെ? ഏ
അയ്യയ്യേ, പറ്റില്ല പറ്റില്ല,
പിന്നെ വേണ്ടായോ?
അത് വേണോ?
ആ വേണം, എനിക്ക്
എനിക്ക് തരണം.
അല്ലെങ്കിൽ എനിക്ക് തന്നാ മതി.
ഏയ് വേണ്ട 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 വേണ്ട, അവകാശപ്പെട്ടവർ ചോദിച്ചു വാങ്ങുമ്പോൾ കൊടുക്കണം.
മതി, എനിക്ക് മതി, വേണം, എനിക്ക് മതി, നീ പോ. ആ അത് തന്നെ.
വേണ്ട മക്കളെ.
ആ ആ
എന്നാ കൊടുത്തോ.
അപ്പൊ കൊടുക്കട്ടെ?
ആ കൊടുത്തോ.
വേണ്ട മോളെ.
ആ
അപ്പന്റെ അവാർഡാ കൊടുക്കട്ടെ?
കണ്ടടാ, ഇപ്പൊ കണ്ടോ അവാർഡ് കിട്ടുന്നത്. വേണം വേണം വേണം. അയ്യോ, എന്റെ ദൈവമേ, അയ്യോ, രാമേട്ടൻ എന്നെ അനുഗ്രഹിക്കണം.
എനിക്ക് കിട്ടേണ്ട അവാർഡായിരുന്നു. പാവം. കൊടുക്ക് രാമേട്ടാ, കൊടുക്ക്.
അയ്യോ അയ്യോ, ഇങ്ങനെ അനുഗ്രഹിക്കണ്ട.
അയാൾക്കൊരു എല്ല് കൂടുതലാണ്, കൊടുക്ക്.
പിടിച്ചോ.
അയ്യോ, പോയേക്കാം പോയേക്കാം, എന്റെ ദൈവമേ.
ആ
രാമനാഥ വരൂ, നമുക്ക് പോവണ്ടേ മണിയറയിലേക്ക്?
എവിടേക്ക്? അണിയറയിലേക്ക്.
ആ മാണിക്യ വീണയുമായി മനസ്സിങ്ങ
ഏ
സ്വപ്നം ഫലിച്ചു ദൈവമേ.
മാണിക്യ വീണ
ഞങ്ങ
ആ
കൊള്ളാം.
ഒരു കാര്യം ചോദിക്കട്ടെ, എന്റെ തന്തപ്പനാണ് നീ എങ്ങോട്ട് പോണ്?
അയ്യോ
കൊല്ലാൻ.
സത്യമായിട്ടും
ആ
പെട്ടെന്ന് വേണേ.
ആ
മഹാപാവി.
Thank you.
കുട്ടാ, ഓൾ the best.
ഓ
അയ്യോ.
അയ്യോ,
വേഗം വന്നാ നമുക്ക് വേഗം ചാവാം. അടച്ചോ അടച്ചോ അടച്ചോ.
തന്നു കൊല്ലോ.